പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ വെട്ടിപ്പിടിക്കാനുള്ളതും അതുപോലെ തന്നെ നേടാനുള്ളതൊക്കെ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ അതൊക്കെ നേടിയെടുക്കാൻ നോക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിലപ്പെട്ട കുറച്ച് സമയങ്ങളേ ഉള്ളൂ. നമ്മൾക്ക് എണ്ണിയാൽ കിട്ടുന്ന മണിക്കൂറുകളും സെക്കൻഡുകളും ഒക്കെയുള്ളൂ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിപ്പെടണമെന്നുണ്ടെങ്കിൽ കഷ്ടപ്പെട്ട് എങ്ങനെയെങ്കിലുമൊക്കെ അതിലേക്ക് എത്തിപ്പെടുക. കാരണം നമുക്ക് കൂടുതൽ സമയമില്ല. നിങ്ങൾ പഴയ ആളുകളെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കാം. പഴയ ആളുകൾക്ക് കൂടുതൽ സമയം കിട്ടും. കാരണം എന്താണെന്ന് വെച്ചാൽ പഴയ ആളുകൾ ചെരുപ്പ് യൂസ് ചെയ്യാറില്ല. ഈ ചെരുപ്പ് യൂസ് ചെയ്യാതെ ഇരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർക്കറിയാം. കാരണം ജീവിതത്തിൽ പ്രകൃതിയിൽ നിന്നും ഒരുപാട് മരുന്നുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. കാരണം ഈ ഭൂമിയിൽ നമ്മുടെ വെറും കാലോട് കുത്തി നടക്കുമ്പോൾ പ്രഷർ, ഷുഗർ, അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് രോഗങ്ങളൊക്കെ അവർക്ക് അറിയാൻ പറ്റും. ഇതൊക്കെ മാറുന്ന ഒരു ചെറിയ സംഭവങ്ങളുണ്ട് നമ്മുടെ പ്രകൃതിയും ഭൂമിയൊക്കെ ആയിട്ടുള്ള അങ്ങനെ കുറേ മരുന്നുകളുണ്ട് നമ്മുടെ പ്രകൃതിയിൽ നിന്ന് കിട്ടാനുള്ളത്. അപ്പോൾ അവർക്കറിയാം, അവർക്ക് രോഗങ്ങളൊക്കെ കുറവായിരിക്കും ഈ പഴയ ആളുകൾക്ക്. എന്നാൽ ഇപ്പോഴത്തെ തലമുറകൾ ഇപ്പോഴത്തെ തലമുറകൾ എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് രൂപയുടെ വിലയുള്ള ചെരുപ്പുകളൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ആളുകളും പഴയ ആളുകളുമായിട്ടുള്ള മാറ്റം ഇതാണ്. കാരണം പഴയ ആളുകൾക്ക് ഒരുപാട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ പുതിയ തലമുറകൾക്ക് ഇന്നോ നാളെ സമയങ്ങളൊക്കെ കുറയുള്ളൂ. ഇപ്പോൾ അങ്ങനെയുള്ള ജീവിതകാലം കേട്ടോ. അപ്പം നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിത്തീരണം എന്നുണ്ടെങ്കിൽ കഷ്ടപ്പെടുക, കഷ്ടപ്പെട്ടിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ നമ്മളതിലേക്ക് എത്തിപ്പെടുക. നമ്മളൊരുപാട് കഷ്ടപ്പെടുമ്പോൾ തന്നെ നമുക്ക് ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. കഷ്ടപ്പെട്ട് കഴിഞ്ഞാലേ പോകാൻ പറ്റുള്ളൂ. കാരണം നമ്മളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഇതൊക്കെ. അപ്പോൾ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നേടാനുണ്ടെങ്കിൽ അതൊക്കെ നേടിയെടുക്കാനുള്ള തന്ത്രപ്പാടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക.